ഏഷ്യാനെറ്റിലെ പുതിയ സീരിയലാണ് chandrikayilaliyunnachandrakantham. സീരിയലിലെ താരങ്ങളുടെ യഥാർത്ഥ വയസ്സ് എത്രയാണെന്ന് നോക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇന്ദു മോഹൻ, വയസ്സ് 25. ലക്ഷ്മിപ്രിയ, വയസ്സ് 25. കീർത്തി, വയസ്സ് 26. മിയ മറിയ, വയസ്സ് 27. ജിഷിൻ, വയസ്സ് 28. അഖിൽ ആനന്ദ്, വയസ്സ് 34. ആദി സന്തോഷ്, വയസ്സ് 34. സജീഷ് കണ്ണോത്ത്, വയസ്സ് 35. സുമി സന്തോഷ്, വയസ്സ് 33. സജിത ബേട്ടി, വയസ്സ് 41. ശ്രീദേവി, വയസ്സ് 47. യദു കൃഷ്ണൻ, വയസ്സ് 50. രഞ്ജിനി, വയസ്സ് 53. നിങ്ങളുടെ പ്രിയ താരം ആരാണെന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കൂ.